ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന് വരും മണിക്കൂറുകൾ നിർണായകം. സാവകാശം തേടിയെങ്കിലും നാളെ ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം. ഹാജരായില്ലെങ്കിൽ പത്മകുമാറിനെ കസ്റ്റഡിയിലെടുക്കാനാണ് SITയുടെ നീക്കം. അതിനിടെ 2019 വിവാദ ഫയലുകൾ കൈകാര്യം ചെയ്ത ഉദ്യോഗസ്ഥനെ ദേവസ്വം ബോർഡ് സ്ഥലം മാറ്റി.
ശബരിമലയിലെ സ്വർണം പൂശിയ കട്ടിളപ്പാളി ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ അറിവോടെയാണെന്ന SIT കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടാണ് പത്മകുമാറിന് കുരുക്കായത്. അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും പങ്ക് വ്യക്തമാക്കുന്നതാണ് എൻ വാസു SITക്ക് നൽകിയ മൊഴി. സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിന്റെ ഇടപെടലിനെ കുറിച്ച് കൃത്യമായ തെളിവ് ലഭിച്ചാൽ അന്വേഷണ സംഘം അറസ്റ്റിലേക്ക് കടക്കും. അന്നത്തെ ബോർഡ് അംഗങ്ങളായിരുന്ന KP Sankaradas, N Vijayakumar എന്നിവരെയും ഉടൻ ചോദ്യം ചെയ്യും. കേസിൽ എട്ടാം പ്രതിയാണ് 2019 ബോർഡ്. എൻ വാസു ദേവസ്വം കമ്മീഷണറായിരിക്കെ ഓഫീസിലുണ്ടായിരുന്ന clerk, deputy commissioner, assistant commissioner എന്നിവരെയും പ്രതി ചേർത്തേക്കും. രണ്ട് കേസുകളിലെയും പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും മുരാരി ബാബുവിന്റെയും റിമാൻഡ് ഇന്ന് അവസാനിക്കും. കട്ടിളപ്പാളി കേസിൽ അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസുവിനായി ഉടൻ കസ്റ്റഡി അപേക്ഷ നൽകും. അതേസമയം 2019 വിവാദ ഫയലുകൾ കൈകാര്യം ചെയ്ത ശബരിമല സെക്ഷൻ ക്ലർക്ക് ശ്യാം പ്രകാശിന് നിർബന്ധിത അവധി നൽകിയതിന് പിന്നാലെ സ്ഥലം മാറ്റി. ഇതിനിടെ സ്വർണം പൂശിയ പാളികൾ പരിശോധിക്കാൻ അനുമതി തേടി SIT തന്ത്രിക്ക് കത്ത് നൽകി. ആചാരപ്രകാരം അനുമതി വാങ്ങി ഉടൻ പരിശോധന നടത്താനാണ് SIT നീക്കം. അതിനിടെ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി S ജയശ്രീയുടെ മുൻകൂർ ജാമ്യ ഹർജി പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി തള്ളി. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.